മലയാള സിനിമയിലെ പുതിയ പ്രതിസന്ധിയായി ഉയരുകയാണ് പ്രതിഫലം. താരങ്ങളും അണിയറ പ്രവർത്തകരും ഉൾപ്പെടെ വൻ പ്രതിഫലം ആവശ്യപ്പെടാൻ തുടങ്ങിയതോടെ സിനിമാ നിർമ്മാണത്തിൽ നിന്ന് പിന്തിരിയേണ്ട അവസ്ഥയിലാണ് നിർമ്മാതാക്കളിപ്പോൾ. സിനിമയിൽ യുവതാരങ്ങളടക്കം പ്രതിഫലം കുത്തനെ ഉയർത്തിയതിന് പിന്നാലെ സാങ്കേതിക വിദഗ്ധരും പ്രതിഫലം ഉയർത്തിയിരിക്കുകയാണ്. അതിനാൽ സിനിമാ നിർമ്മാണം പ്രതിസന്ധിയിലാണെന്നും പ്രതിഫലം കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ട താരസംഘടനയായ അമ്മയ്ക്ക് കത്ത് നൽകിയിരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. സിനിമാ പ്രവർത്തകർക്ക് താങ്ങാനാകാത്ത പ്രതിഫലം ചോദിക്കുന്നത് കാരണം ചില നിർമ്മാതാക്കൾ സിനിമകൾ പോലും ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ്. നാല് കോടിക്ക് മുകളിലാണ് പ്രമുഖ താരങ്ങളുടെ പ്രതിഫലം. ഇതിനിടെ ഒരു സിനിമയ്ക്ക് മലയാളത്തിലെ യുവതാരം ആവശ്യപ്പെട്ടത് അഞ്ചു കോടിയാണ്. മലയാളത്തിലെ ഒരു കൗമാര താരം പോലും ആവശ്യപ്പെടുന്നത് ഒന്നര കോടി രൂപയാണെന്നും ഛായാഗ്രാഹകരിൽ ചിലർ ദിവസവേതനത്തിനാണ് വരാൻ തയ്യാറാകുന്നതെന്നും നിർമ്മാതാക്കൾ ആശങ്ക പ്രകടിപ്പിക്കുന്നു. പതിനായിരങ്ങൾ തൊട്ട് ലക്ഷങ്ങൾ വരെ ദിവസം ചോദിക്കുന്ന അണിയറ പ്രവർത്തകരുണ്ട്. സഹായികളുടെ പ്രതിഫലത്തിന് പുറമെയാണിത്. ശ്രദ്ധേയരായ സംഗീത സംവിധായകർ പ്രതിഫലത്തിന് പകരം സിനിമയിലെ ഗാനങ്ങളുടെ പകർപ്പവകാശമാണ് വാങ്ങുന്നത്. തുടർന്ന് ഇവർ വമ്പൻ തുകയ്ക്ക് മ്യൂസിക് കമ്പനികൾക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ടെന്നും എന്നാൽ ഇതുവഴി നിർമ്മാതാക്കൾക്ക് ലാഭമൊന്നും ലഭിക്കുന്നുമില്ല. വലിയ തുകയ്ക്ക് സിനിമ വാങ്ങുന്നത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നിർത്തലാക്കിയതോടെ തിയേറ്ററിൽ നിന്ന് മാത്രം ലഭിക്കുന്ന തുക ലാഭമുണ്ടാക്കുന്ന കാര്യത്തിലും സംശയമാണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മാത്രമെന്ന നിലയിലേക്ക് എത്തി നിൽക്കുകയാണ് നിർമ്മാതാക്കളിപ്പോൾ.